അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ് വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഊസീകും ഇബാദല്ലാഹ് ബിത്തഖ്വല്ലാഹ്. ബഹുമാന്യ കാരണവന്മാരെ, സഹോദരങ്ങളെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും പുലർത്തി ജീവിക്കണമേ എന്ന് സ്വയം ബാധ്യതയുള്ളതോടൊപ്പം നിങ്ങളെയും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. രാവിലെ മുതൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീൻ പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും ഒരു തീരുമാനമെടുത്ത് വന്നവരാണ് നമ്മളൊക്കെ. ഉച്ചവരെയുള്ള സമയം ആദർശ രംഗത്തുള്ള വിഷയങ്ങളാണ് നമ്മൾ കൈകാര്യം ചെയ്തത്. ഉച്ചയ്ക്ക് ശേഷം കർമ്മശാസ്ത്ര വിഷയങ്ങളുമായി ബന്ധപ്പെട്ട വിഷയമാണ് നമ്മൾ ചർച്ചക്കെടുക്കുന്നത്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ മനുഷ്യൻ ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും സവിശേഷ സൃഷ്ടിയാണ്. അവൻ ബുദ്ധിപരമായി യുക്തി കൊണ്ട്, ചിന്തകൾ കൊണ്ട് എല്ലാറ്റിനെയും കീഴൊതുക്കി എന്ന് അവകാശപ്പെടുന്ന ഒരു സൃഷ്ടിയാണ് എന്നൊക്കെ നമുക്കറിയാം. ഇതൊക്കെ ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹമാണ് മനുഷ്യ സമൂഹത്തിന് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അള്ളാഹുവിൻ്റെ അനുഗ്രഹം ധാരാളമായി ലഭിച്ചിട്ടുള്ള മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിലൊന്ന് അവൻ്റെ ബുദ്ധിയും ചിന്താശേഷിയും കഴിവുകളും തന്നെയാണ്. ആ കഴിവുകളും ബുദ്ധിയും ചിന്താശേഷിയും ഉപയോഗിച്ച് പലതും കണ്ടെത്താനും നേടാനും ആവിഷ്കരിക്കാനും നടപ്പാക്കാനുമൊക്കെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സാധിക്കുന്നുണ്ട്. ഈ കഴിവുകൾ ഉപയോഗപ്പെടുത്തുമ്പോൾ നേട്ടമായി നമ്മൾ കാണുന്ന പലതും ഒരുപക്ഷേ മനുഷ്യ സമൂഹത്തിന് തന്നെ നാശവും നഷ്ടവുമായി വരാറുണ്ട്. ഒരു വിഭാഗത്തിന് ഗുണകരമായത് മറ്റൊരു വിഭാഗത്തിന് ദോഷമായി വരികയും ചെയ്യാറുണ്ട്. അപ്പോൾ മനുഷ്യൻ്റെ ബുദ്ധി ഉപയോഗപ്പെടുത്തുക എന്നത് വളരെ ആവശ്യമാണ്. പക്ഷേ ഏതെല്ലാം മേഖലകളിലൂടെയായിരിക്കണം അവൻ്റെ ബുദ്ധി അവൻ ഉപയോഗപ്പെടുത്തി, അവൻ്റെ ചിന്തകൾ ഉപയോഗപ്പെടുത്തി, അവൻ്റെ ആവിഷ്കാരങ്ങളും അതുപോലെ തന്നെ അവൻ്റെ ഭാഗത്ത് നിന്നുള്ള കണ്ടെത്തലുകളും ഏതൊക്കെ മേഖല മേഖലകളിലൂടെയായിരിക്കണം. അത് പോസിറ്റീവായി ഉപയോഗപ്പെടുത്തുമ്പോൾ അതിൻ്റെ ഗുണഫലങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. വൈദ്യശാസ്ത്ര രംഗത്തും അതേപോലെ തന്നെ മറ്റു പല രംഗങ്ങളിലും നമ്മുടെ കണ്ടെത്തലുകളും നമ്മുടെ നേട്ടങ്ങളും അതൊരിക്കലും മനുഷ്യ സമൂഹത്തിൻ്റെ ഒരു നാശമോ നഷ്ടമോ അല്ല, മറിച്ച് അതെല്ലാം വലിയ നേട്ടങ്ങളായിക്കൊണ്ട് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ആ കഴിവുകൾ തന്നെ മനുഷ്യൻ ഉപയോഗിച്ച് എത്രയാണ് ഈ ഭൂമിയിൽ നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളത്. ഹിരോഷിമയും നാഗസാക്കിയും അതുപോലെ തന്നെ ഇന്നും നീറിപ്പുകയുന്ന ഫലസ്തീനും നമുക്കറിയുന്നതാണ്. മനുഷ്യൻ്റെ കഴിവുകൾ തന്നെയാണ് അവനവിടെ ഉപയോഗപ്പെടുത്തുന്നത്. അപ്പോൾ എങ്ങനെയായിരിക്കണം മനുഷ്യൻ്റെ കഴിവുകൾ ഉപയോഗപ്പെടുത്തേണ്ടത് എന്ന്, മനുഷ്യൻ എങ്ങനെ പ്രവർത്തിക്കണം, അവൻ്റെ ചിന്തകൾ ഏത് രൂപത്തിലായിരിക്കണം, അവൻ്റെ കർമ്മങ്ങൾ എങ്ങനെയായിരിക്കണം, അവൻ്റെ പെരുമാറ്റം എങ്ങനെയായിരിക്കണം, ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലക്കല്ലാതെ, മനുഷ്യനെ സൃഷ്ടിച്ച രക്ഷിതാവിനല്ലാതെ മനുഷ്യൻ്റെ മുഴുവൻ നന്മക്ക് വേണ്ടി പഠിപ്പിക്കാൻ കഴിയില്ല. മനുഷ്യൻ്റെ സ്വന്തം ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് അവൻ കണ്ടെത്തലുകളും നേട്ടങ്ങളും നടപ്പാക്കലുമൊക്കെ ആയാൽ പലപ്പോഴും അത് മനുഷ്യകുലത്തിൻ്റെ തന്നെ നാശവും നഷ്ടവുമായി വരും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അവിടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ സൃഷ്ടിച്ച മനുഷ്യരുടെ നന്മക്ക് അവരുടെ നന്മയെന്തെന്ന്, അവരുടെ തിന്മയെന്തെന്ന്, ഗുണമെന്തെന്ന്, ദോഷമെന്തെന്ന്, അവരുടെ ഭാവിയും ഭൂതവും എന്ത് എന്ന് കൃത്യമായി അറിയുന്ന റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നന്മ നിയമങ്ങൾ ജീവിതത്തിൽ പുലർത്തുന്നതിലൂടെ മാത്രമേ മനുഷ്യന് രക്ഷയുള്ളൂ എന്ന ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകുന്നത്. അവിടെയാണ് ഇസ്ലാം മറ്റു മതങ്ങളിൽ നിന്ന്, മറ്റ് ഇസങ്ങളിൽ നിന്നൊക്കെ വേറിട്ട് നിൽക്കുന്നത് എന്ന് കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് മനുഷ്യൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏതൊക്കെ വിഷയങ്ങളുണ്ടോ ആ വിഷയങ്ങളിൽ മുഴുവൻ ഇസ്ലാം കൃത്യമായ വിവരങ്ങൾ നൽകിയിട്ടുണ്ട്, മനുഷ്യന് ബോധനം നൽകിയിട്ടുണ്ട്. അത് ജീവിതത്തിൽ പുലർത്തി മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് മനുഷ്യൻ്റെ ജീവിതം ഏറ്റവും ഗുണകരമായി മാറുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിക ശരീഅത്ത് എന്ന് പറയുന്നത്. ഈ ശരീഅത്ത് അതിന് പകരം വെക്കാൻ മനുഷ്യൻ എത്ര ആലോചിച്ചാലും മനുഷ്യൻ എത്ര ചിന്തിച്ചാലും അവന് ഒന്നും കണ്ടെത്താൻ കഴിയില്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മൾ മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെട്ട മൊത്തം കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ ആറ് ഭാഗങ്ങളായി അതിനെ നമുക്ക് തിരിക്കാൻ കഴിയും. ആ ആറ് ഭാഗങ്ങളിലും വേണ്ട നിർദ്ദേശങ്ങളും നിയമങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് നൽകിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമായത് മനുഷ്യനും അവൻ്റെ സ്രഷ്ടാവും തമ്മിലുള്ള ബന്ധം എങ്ങനെയായിരിക്കണം എന്നതിനെപ്പറ്റി തന്നെയാണ്. അഥവാ മനുഷ്യൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സൃഷ്ടിയാണ്, അവന് കീഴൊതുങ്ങി ജീവിക്കേണ്ടവനാണ്, അവന് ഇബാദത്തുകൾ നന്ദികൾ അർപ്പിച്ചുകൊണ്ട് ജീവിക്കേണ്ടവനാണ്. എങ്ങനെയായിരിക്കണം റബ്ബ് സുബ്ഹാനഹു വ തആലക്ക് നന്ദി അർപ്പിച്ചുകൊണ്ട് ഒരു ഉത്തമ മനുഷ്യനായിക്കൊണ്ട് ഇവിടെ ജീവിക്കുക, എങ്ങനെയായിരിക്കണം അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഇബാദത്തുകൾ ചെയ്യേണ്ടത് എന്നതിനെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, ഇസ്ലാം ദീൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇബാദത്തുകൾ എങ്ങനെയാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. അതാണ് നമ്മളുടെ ശുദ്ധിയും നമസ്കാരവും നോമ്പും ഹജ്ജും അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന നിർബന്ധവും ഐച്ഛികവുമായിട്ടുള്ള സുന്നത്തും ഫറലുമായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും. രണ്ടാമത്തെ ഒരു ഭാഗം നോക്കുമ്പോൾ മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെട്ട് അവൻ്റെ സാമ്പത്തികമായ ഇടപാടുകളാണ്, സാമ്പത്തിക കാര്യങ്ങളാണ്. ആ സാമ്പത്തിക കാര്യങ്ങളെ എടുത്തു നോക്കുമ്പോൾ അവിടെയും കൃത്യമായ നിയമങ്ങൾ ഇസ്ലാം വെച്ചിട്ടുണ്ട്. ഷിർക്ക് എന്നത് അള്ളാഹുവും അവൻ്റെ അടിമയും തമ്മിലുള്ള ബന്ധം ഉലച്ചിൽ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ മനുഷ്യൻ്റെ നാശമാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. നിങ്ങളെ സൃഷ്ടിച്ച റബ്ബിന് നിങ്ങൾ ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു തരുന്നത് പോലെ തന്നെ മനുഷ്യ ജീവിതം ഇവിടെ സുഗമമായി മുന്നോട്ട് പോകണമെങ്കിൽ അവൻ്റെ വരവും ചെലവും സാമ്പത്തികമായ ഇടപാടുകളും കൃത്യമായിരിക്കണം. ആ കൃത്യത ഇസ്ലാം കൃത്യമായ നിയമങ്ങളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നു. അവിടെ അള്ളാഹു എങ്ങനെയായിരിക്കണം സമ്പാദിക്കേണ്ടത്, ഏതൊക്കെയായിരിക്കണം ഹറാമുകൾ എന്ന് പ്രവാചകനിലൂടെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന വിശുദ്ധ ഖുർആനിലൂടെയും അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു. അഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബ എന്ന് തുടങ്ങുന്ന വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തും അതേപോലെ തന്നെ പലിശയെപ്പറ്റി പറഞ്ഞതും അതുപോലെ തന്നെ ചൂഷണത്തെ സംബന്ധിച്ച് പറഞ്ഞതും അതുപോലെ കടം കൊടുക്കുന്നതിൻ്റെ ഗുണം പറഞ്ഞതും സക്കാത്തും സ്വദക്കയും ഇതൊക്കെ വിശുദ്ധ ഖുർആനും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും നമുക്ക് ഈ രംഗത്ത് പഠിപ്പിച്ചു തന്നതാണ്. അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് എങ്ങനെയായിരിക്കണം കച്ചവടം നടത്തേണ്ടത്, ഏതൊക്കെ കച്ചവടങ്ങളാകാം, ഏതൊക്കെ പറ്റാത്തതുണ്ട്, എങ്ങനെയായിരിക്കണം ഒരു കമ്പനി നടത്തേണ്ടത്, എങ്ങനെയായിരിക്കണം ഇടപാടുകൾ നടത്തേണ്ടത്, എങ്ങനെയാണ് ഒരാളെ ഒരു കാര്യത്തിന് വേണ്ടി ഏൽപ്പിക്കേണ്ടത്, ഏതൊക്കെ നിയമങ്ങളാണ് അവിടെ പാലിക്കേണ്ടത്, അവിടെ വഞ്ചന പാടില്ല, അവിടെ പൂഴ്ത്തിവെപ്പ് പാടില്ല തുടങ്ങിയ നിയമങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ടതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മൂന്നാമത്തെ ഒരു രംഗം മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെട്ടത്, മനുഷ്യൻ്റെ വ്യക്തി ജീവിതവുമായി ബന്ധപ്പെട്ട, കുടുംബ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അവിടെ വിവാഹമുണ്ട്, അതേപോലെ തന്നെ മാതാവും പിതാവുമായുള്ള മക്കളുമായുള്ള ബന്ധങ്ങളുണ്ട്, അതേപോലെ തന്നെ ഭർത്ത ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്, മക്കളുടെ ചിലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ രൂപത്തിലുള്ള സാമ്പത്തികവും അല്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ, ഭാര്യ എങ്ങനെയായിരിക്കണം ഭർത്താവിനോട് പെരുമാറേണ്ടത്, ഭർത്താവ് എങ്ങനെയായിരിക്കണം ഭാര്യയോട് പെരുമാറേണ്ടത്, ഇത്തരം നിയമങ്ങൾ മുഴുവൻ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതുമായി ബന്ധപ്പെട്ടത് തന്നെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകളിലൂടെ അള്ളാഹു നമുക്ക് പഠിപ്പിച്ച അനന്തരാവകാശ നിയമങ്ങളും നമുക്ക് കാണാൻ കഴിയുന്നത്. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മനുഷ്യ ജീവിതം സ്വസ്ഥമായി മുന്നോട്ട് പോകണമെങ്കിൽ, നീതിയുക്തമായി മുന്നോട്ട് പോകുന്ന രംഗത്ത് മനുഷ്യൻ മനുഷ്യനിൽ ഉള്ള അവൻ്റെ പൈശാചികതയും അതേപോലെ തന്നെ അവനിൽ അൽഹമഹ ഫുജൂറഹ വ തഖ്വാഹ എന്നാണല്ലോ, അവനിലുള്ള ഫുജൂറുകളുണ്ട്. അത് ഉണർന്ന് പ്രവർത്തിക്കുന്ന രംഗത്ത് തെറ്റുകളും കുറ്റങ്ങളും ഉണ്ടാകുന്ന സമയത്ത് അത് മറ്റൊരാൾക്കെതിരിലുള്ള കയ്യേറ്റങ്ങളും മറ്റൊരാളുടേത് മറ്റൊരാളുടെ കൈകളിലുള്ളത് പിടിച്ചു പറിക്കലുമൊക്കെയാകുമ്പോൾ അവിടെ ശിക്ഷാവിധികളുണ്ട്. മറ്റൊരാളുടെ അവകാശങ്ങളിൽ കൈകടത്തുന്ന, അവൻ്റെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുന്ന, അവനെ വേദനിപ്പിക്കുന്ന ഇത്തരം കാര്യങ്ങളിലൊക്കെ ശിക്ഷാ നിയമങ്ങൾ ഇസ്ലാം പഠിപ്പിച്ച ഒരു കാര്യമുണ്ട്. ആ കാര്യങ്ങൾ അത് നടപ്പാക്കുന്നതിലൂടെയാണ് മനുഷ്യജീവിതം കൃത്യമായി നിലനിൽക്കുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. വലക്കും ഫിൽ ഖിസാസി ഹയാത്തുൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് നിങ്ങൾക്ക് പ്രതിക്രിയ ചെയ്യുന്നതിൽ ജീവിതമുണ്ട് എന്നാണ്. അഥവാ മനുഷ്യ ജീവിതത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിക്രിയ നിശ്ചയിച്ചത്. അപ്പോൾ പ്രതിക്രിയയും ശിക്ഷാവിധികളുമൊക്കെ ഈ രംഗത്ത് മനുഷ്യ ജീവിതത്തിൻ്റെ അടിസ്ഥാന കാര്യമായി കൊണ്ട് നിശ്ചയിച്ചതാണ്. അതേപോലെ തന്നെ അഞ്ചാമത്തെ ഒരു കാര്യമാണ് ഭരണകർത്താക്കളും ഭരണീയരുമായിട്ടുള്ള ബന്ധം എങ്ങനെയായിരിക്കണം. അതേപോലെ തന്നെ രാഷ്ട്രങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ബന്ധങ്ങൾ എങ്ങനെയായിരിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു യുദ്ധത്തിൻ്റെ സാഹചര്യത്തിലുള്ള സമയത്ത് എന്തൊക്കെ നിയമങ്ങൾ പാലിക്കണം, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കരാറിലേർപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന രാജ്യങ്ങൾ തമ്മിൽ അവിടെയുള്ള നിയമങ്ങൾ എന്തൊക്കെയാണ്, ഇങ്ങനെ പൊതുവായിട്ടുള്ള നിയമങ്ങൾ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരിക്കലും അവിടെ അനീതിയുണ്ടാകാൻ പാടില്ല എന്ന്, നീതിയുക്തമായ നിയമങ്ങളായിരിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആറാമതായി വ്യക്തി സാമൂഹിക മര്യാദകൾ എങ്ങനെയായിരിക്കണമെന്ന് ഇസ്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഞാനും നിങ്ങളും വസ്ത്രം ധരിച്ചിട്ടുണ്ട്. ഞാൻ എങ്ങനെയായിരിക്കണം ഒരാണ് എന്ന നിലയിൽ എൻ്റെ വസ്ത്രം എവിടെയായിരിക്കണം ഉണ്ടാകേണ്ടത്? ഒരു പെണ്ണ് എങ്ങനെയായിരിക്കണം വസ്ത്രം ധരിക്കേണ്ടത്? അവൾ എങ്ങനെയായിരിക്കണം പുറത്തേക്കിറങ്ങേണ്ടത്? അവൻ എങ്ങനെയായിരിക്കണം ആളുകളുമായി ഇടപഴകേണ്ടുന്നത്? സംസാരത്തിൽ, പെരുമാറ്റത്തിൽ, ഇത്തരം കാര്യങ്ങളിലൊക്കെ ഓരോരുത്തർക്കും നൽകേണ്ടുന്ന അവകാശങ്ങൾ, ഓരോരുത്തരും പാലിക്കേണ്ടുന്ന മര്യാദകൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അവിടെ ആണിന് വേണ്ട നിയമങ്ങൾ, ആണിനെ കൊണ്ട് പാലിക്കാൻ കഴിയുന്ന നിയമങ്ങൾ ആണുങ്ങൾക്കും, പെണ്ണിനെ കൊണ്ട് പാലിക്കാൻ കഴിയുന്ന നിയമങ്ങൾ പെണ്ണുങ്ങൾക്കും, അങ്ങനെ കൃത്യമായി ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അങ്ങനെ മനുഷ്യ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകൾ എങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവും മനുഷ്യനുമായിട്ടുള്ള, മനുഷ്യർ പരസ്പരമുള്ള, ഒരു കുടുംബത്തിനുള്ളിലുള്ള, സാമ്പത്തിക രംഗത്തുള്ള, ഇങ്ങനെ രാജ്യങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള എല്ലാ നിയമങ്ങൾക്കും കൃത്യമായി ഇസ്ലാം മാനദണ്ഡങ്ങൾ വെക്കുകയും നിയമങ്ങൾ ഇറക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ പഠിക്കുകയും ജീവിതത്തിൽ പുലർത്തുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ യഥാർത്ഥ മുഅ്മിനായി മാറുന്നത്. കർമ്മങ്ങൾ ചെയ്യുന്നതോടൊപ്പം, ഇബാദത്തുകൾ ചെയ്യുന്നതോടൊപ്പം സ്വഭാവവും പെരുമാറ്റവും വസ്ത്രധാരണവും അതേപോലെ തന്നെ മറ്റുള്ളവരോടുള്ള അവകാശങ്ങൾ, ആ അവകാശങ്ങൾ വെച്ചുകൊടുക്കുകയും മറ്റൊരാളെയും വേദനിപ്പിക്കാതിരിക്കുകയും, ഇതൊക്കെ മനുഷ്യ ജീവിതത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനമായ കാര്യങ്ങളിൽ പെട്ടതാണ്. അങ്ങനെയാകുമ്പോൾ മാത്രമേ വ്യക്തി, സമൂഹം, കുടുംബം എന്നിവ ഏറ്റവും നല്ല നിലയിൽ മുന്നോട്ട് പോകൂ എന്നതാണ് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. വമൻ യഅമൽ മിനസ് സ്വാലിഹാത്തി മിൻ ദക്കരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിൻ ഫഉലൈക യദ്ഖുലൂനൽ ജന്നത വലാ യുദ്ലമൂന വലാ യുദ്ലമൂന നഖീറ. അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്, ഈ സ്വാലിഹാത്ത് എന്ന് പറയുന്നത് എല്ലാ കർമ്മങ്ങളുമാണ്. അഥവാ അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച സൽക്കർമ്മങ്ങളായി നമസ്കാരവും നോമ്പും ഹജ്ജും അടക്കമുള്ള കർമ്മങ്ങൾ, അതേപോലെ തന്നെ സ്വഭാവവും പെരുമാറ്റവും മര്യാദയും ഇവിടെ, അതേപോലെ തന്നെ കച്ചവടത്തിലും ഇടപാടുകളിലും നടത്തുന്ന സൂക്ഷ്മതയും അവിടെ നടത്തുന്ന സുതാര്യതയും തുടങ്ങി എല്ലാ കാര്യങ്ങളും ഈ ഒരു നന്മയിൽ ഉൾപ്പെടുന്നതാണ്. അവർക്കാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗം ഒരുക്കി വെച്ചിട്ടുള്ളത്. അവർക്കാണ് ഏറ്റവും നല്ല ഒരു ലോകം അല്ലാഹു വാഗ്ദത്തം ചെയ്തിട്ടുള്ളത് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. അത്തരം നിയമങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പാലിക്കണം. അറിയാത്തത് നമ്മൾ പഠിക്കുകയും അറിയാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യണം. അതുപോലുള്ള ഒരു ഇതുപോലുള്ള ഒരു സദസ്സ് അതിനുകൂടി വേണ്ടി സംഘടിപ്പിക്കപ്പെട്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ദീനിനെ യഥാവിധി ഉൾക്കൊള്ളാനും ജീവിതത്തിൽ പകർത്താനുമുള്ള തൗഫീഖ് നമുക്കേവർക്കും നൽകുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.